2023 വിട വാങ്ങുമ്പോൾ ലോകശ്രദ്ധയിലേക്ക് ജില്ലയെ എത്തിച്ച സംഭവ വികാസങ്ങളടക്കം അരങ്ങേറിയ വർഷമാണ് കടന്നുപോകുന്നത്. ഭൂപ്രശ്നങ്ങളും വന്യജീവി ആക്രമണവും പ്രകൃതി ദുരന്തങ്ങളുമെല്ലാം ഇത്തവണയും പതിവ് പോലെ ജനങ്ങളെ അലോസരപ്പെടുത്തിയപ്പോൾ മിഷൻ അരിക്കൊമ്പനിലൂടെ ലോകശ്രദ്ധയിലും idukki ഇടം പിടിച്ചു. ഭൂനിയമ ഭേദഗതിയാണ് മറ്റൊരു ചരിത്ര സംഭവമായി മാറിയത്. പിന്നിട്ട വർഷത്തെ സുപ്രധാന നിമിഷങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം.
മലയോര ജനതയുടെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ട് നിയമസഭ ഭൂപതിവ് ഭേദഗതി നിയമം പാസാക്കി എന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ. പട്ടയഭൂമി കാർഷിക ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിയമമാണ് ഇതിലൂടെ ഭേദഗതി ചെയ്യപ്പെട്ടത്. നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഇതുവരെ ഒപ്പിടാത്തത് മൂലം ഭേദഗതി പ്രാബല്യത്തിലായിട്ടില്ല. 2023 സെപ്റ്റംബർ 14-നാണ് നിയമസഭ ഏകകണ്ഠമായി ബിൽ പാസാക്കിയത്. രാജ്യാന്തര തലത്തിൽ തന്നെ ഏറെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു മിഷൻ അരിക്കൊമ്പൻ. ചിന്നക്കനാലിലെ നിരവധി കുടുംബങ്ങളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ അരിക്കൊമ്പനെ വനം വകുപ്പിന്റെ പ്രത്യേക ദൗത്യ സംഘം മയക്കുവെടി വെച്ച് പിടികൂടിയത് ഏപ്രിൽ 29-നാണ്. വനം വകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ചത്. തുടർന്ന് കുങ്കിയാനകളുടെ സഹായത്തോടെ ആനിമൽ ആംബുലൻസിൽ കയറ്റി റേഡിയോ കോളർ പിടിപ്പിച്ച് പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയത് ആളുകൾ കണ്ണും കാതും കൂർപ്പിച്ചാണ് വീക്ഷിച്ചത്. തുടർന്ന് തമിഴ്നാട്ടിലിറങ്ങിയ അരിക്കൊമ്പൻ തമിഴ്നാട്ടുകാരുടെ അരിശിക്കൊമ്പനായതും തമിഴ്നാട് വനം വകുപ്പ് വെടിവെച്ച് മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയതും ചരിത്രമായി.
யானை மேகமலை நோக்கி போய்க்கிருக்குன்னு சொல்கிறாங்க. ஆனால் இங்கே கம்பத்துக்குள்ளே வந்த அளவுக்கு பரவாயில்ல, எந்த இது யாருக்கும் எந்த சேதமும் இல்லை. ஃபஸ்ட் டைம் வந்தது கம்பம், ஃபஸ்ட் டைம் வந்து கூடலூர், அப்படியே இங்கிட்டு வந்துருச்சு. இங்கே ஃபஸ்ட் டைம் வந்தது இந்த இங்கே தோப்புக்குள்ளே இருந்துச்சு. இந்த தோப்புக்குள்ளே இருந்து இப்படி இருந்து இப்படி.
പിന്നിട്ട വർഷം വന്യജീവി ആക്രമണത്തിൽ ജനങ്ങളേറെ ഞെരുങ്ങി. ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ താലൂക്കുകളിൽ കാട്ടാന, കാട്ടുപന്നി, കുരങ്ങ് എന്നിവയുടെ ആക്രമണം മൂലം വീടുകളും കൃഷിയിടങ്ങളും വ്യാപകമായി നശിച്ചു. തൊടുപുഴ താലൂക്കിൽ തൊമ്മൻകുത്ത്, അമയപ്ര എന്നിവിടങ്ങളിൽ പോലും കാട്ടാനക്കൂട്ടങ്ങൾ വലിയ നാശനഷ്ടമാണ് വരുത്തിയത്. ശാന്തൻപാറയിൽ ഉരുൾപൊട്ടി ഏക്കർ കണക്കിന് കൃഷിയും നശിച്ചിരുന്നു. പുത്തൻ പ്രതീക്ഷ സമ്മാനിച്ചുകൊണ്ട് പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പുതുവത്സര ന്യൂ ഇയർ ആഘോഷങ്ങളോടെ ഉണർവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പുതിയ പ്രതീക്ഷയുടെ പുലരിയിലേക്കാണ് നാം ഓരോരുത്തരും കാലെടുത്ത് വെക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് അനീഷ് PA, Idukki vision news.